Hello everyone, welcome back. അപ്പം നമ്മൾ ഫസ്റ്റ് തൃശ്ശൂർ വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ സെക്കൻഡ് തൃശ്ശൂർ വീഡിയോ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആ, ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ നമ്മൾ ഷെഫ് പിള്ളയുടെ യുണൈറ്റഡ് കോക്കനട്ടിലായിരുന്നു പോയിരുന്നത്. അപ്പൊ അത് ആ- ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളത് എൻ സ്ക്രീനിൽ കൊടുത്തേക്ക് ഒന്ന് കാണണേ. അപ്പോൾ തൃശ്ശൂർ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂരിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ വടക്കുംനാഥൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പം ഇവിടെ തന്നെ വന്ന് നിൽക്കാൻ തന്നെ എന്തൊരു കാം ആൻഡ് പീസ്ഫുൾ ആണെന്നറിയോ. ഞങ്ങളിപ്പോ അകത്ത് കയറുന്നില്ല, ആ, കാരണം ആ, വേറൊരു ദിവസം വന്ന് ഞാൻ കയറാം. ഇപ്പൊ നട തുറന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വേറൊരു ദിവസം ഇതിനെ വേണ്ടിയായിട്ട് തന്നെ നമ്മൾ വരുന്നുണ്ട്. അപ്പൊ അന്ന് വന്ന് കയറാം. അപ്പൊ ഇതിന്റെ ഈ ആംബിയൻസ് തന്നെ കാണും, എന്ത് രസമല്ലേ ഇവിടെ വന്ന് നിൽക്കാൻ. ചുമ്മാ ഇരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ കാമും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാട്ടോ. അപ്പൊ നിങ്ങൾ ഈ സ്ഥലം ഒന്ന് കണ്ടിട്ടോ. ഇത് മൂലസ്ഥാനം കേട്ടോ. ഇത് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ്. ഇവിടെ ആരും ഇരിക്കാനൊന്നും പാടില്ല. എല്ലാ ക്ഷേത്രത്തിനും ഉണ്ടാ ഉണ്ടാവുമല്ലോ മൂലസ്ഥാനം, അതാണ് കേട്ടോ.
തൃശൂർ നഗരഹൃദയത്തിലുള്ള ഒരു കുന്നായ തേക്കിൻകാട് മൈതാനത്തിന്റെ മധ്യത്തിലാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ അഥവാ വടക്കുംനാഥൻ, പാർവതി, ശ്രീരാമൻ, ശങ്കരനാരായണൻ, മഹാഗണപതി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രത്തിന് തൃശ്ശൂരുമായി വളരെയധികം ചരിത്രപ്രധാനമായ ബന്ധമാണുള്ളത്. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുംനാഥൻ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. നാല് ദിക്കുകളിലുമായി നാല് മഹാഗോപുരങ്ങൾ ഇവിടെ പണിതീർത്തിട്ടുണ്ട്. വടക്കുംനാഥന്റെ മഹാപ്രദക്ഷിണ വഴിയാണ് സ്വരാജ് റൗണ്ട് എന്ന് അറിയപ്പെടുന്നത്. അതിനാൽ തൃശൂർ നഗരത്തിൽ വരുന്ന ഒരാൾക്കും വടക്കുംനാഥൻ ക്ഷേത്രത്തിന് മുന്നിലൂടെയല്ലാതെ കടന്നുപോകാൻ കഴിയില്ല. മേടമാസത്തിലെ പൂരം നാളിൽ നടത്തുന്ന വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം നടത്തുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഇതുമൂലം തൃശൂർ പൂരം വടക്കുംനാഥന്റെ ഉത്സവമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. തൃശൂർ നഗരത്തിലാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. വടക്കേക്കര കൊട്ടാരം എന്നാണ് ഇതിന് പേര് നൽകിയിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കേരള ഡച്ച് ശൈലിയിൽ പുനർനിർമ്മിച്ചത് പഴയ കൊച്ചി രാജകുമാരനായ രാമവർമ്മ തമ്പുരാൻ അഥവാ ശക്തൻ തമ്പുരാൻ ആണ്. അതുപോലെ ശക്തൻ തമ്പുരാൻ കൊച്ചി രാജവംശത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരിയായിരുന്നു. ഇപ്പോൾ ശക്തൻ തമ്പുരാൻ കൊട്ടാരം പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചിരിക്കുകയാണ്. കൊട്ടാരം രണ്ടായിരത്തി അഞ്ചിലാണ് സംസ്ഥാനം ഒരു മ്യൂസിയമായി മാറ്റിയത്. ഈ മ്യൂസിയം ഇപ്പൊ ടെമ്പററി ക്ലോസ്ഡ് ആണ്. സോ നമ്മളിപ്പോൾ ഇതിൽ കയറുന്നില്ല. നമ്മൾ പിന്നെ ഒരു ദിവസം വന്ന് കയറുന്നതായിരിക്കും.
സോ ഇതാണ് നമ്മുടെ അടുത്ത ഫുഡ് സ്പോട്ട് എന്ന് പറയുന്നത്, കഫേ Addict.
നല്ല കിഡിലൻ ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാട്ടോ. കുറേ ഫോട്ടോ പോയിന്റ്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ അവിടെ തന്നെ കണ്ടില്ലേ, തിങ്ക് എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ ഹോപ്പ്, അതുപോലെ തന്നെ കഫേ Addict എന്നും പറഞ്ഞിട്ടൊരു സ്പേസ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്നൊക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കാം. കഫേയുടെ അകത്തും ഇതുപോലെ ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. ഒരു ചെറിയ ബ്ലോസം ഒക്കെ വെച്ചിട്ടുണ്ട്.
എന്നാ അടിപൊളി ആംബിയൻസ് അല്ലേ, സൂപ്പർ, ഭയങ്കര വൈബുള്ള സ്ഥലം.
ആ ഇത് നോക്ക്, പാരഡൈസ് എന്ന് പറയുന്ന പോലെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റേഴ്സിലും സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട് കേട്ടോ. ആ ഒരു പെയിന്റിങ് നോക്ക്, എന്ത് ഭംഗിയിലാ ചെയ്തിരിക്കുന്നല്ലേ. അതുപോലെ തന്നെ തൃശ്ശൂർ നഗരമാണ് അത് കാണിച്ചിരിക്കുന്നത്. വാ, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ആംബിയൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഈ ചെറി ബ്ലോസം ഇവിടെയൊക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് വെച്ചാൽ അടിപൊളിയല്ലേ.
സോ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്കിവിടെ ഒരു സീറ്റ് കിട്ടിയത്. നല്ലോണം നല്ല വെയിറ്റിംഗ് ടൈം ഉണ്ട്, കാരണം നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കാണ്. അതായത് നല്ല ആംബിയൻസ് ആണ്, നല്ല വൈബാണ് ഇവിടെ വരുമ്പോ തന്നെ. അപ്പൊ അതിന്റെ നല്ല തിരക്കുണ്ട്. അപ്പൊ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാ കേട്ടോ നമുക്ക് ഇവിടെ ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി എത്ര ടൈം എടുക്കും അറിയത്തില്ല, അതുവരെ നോക്കാം. ഇനി അത് വരുമ്പോ കാണിക്കാം കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തൃശ്ശൂർ ഒരു സിംബോളിക് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്, പുലികളിയൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ അത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. അതുപോലെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്, എന്ത് രസമല്ലേ. ഇതാണ് സ്ട്രോബെറി ചീസ് കേക്ക്. സാധാരണ കാണുന്ന ചീസ് കേക്കിനെക്കാട്ടിലും കുറച്ചും കൂടെ വ്യത്യാസമായ രീതിയിലാണല്ലേ ഈ ഒരു ചീസ് കേക്ക് കാണാൻ, അല്ലേ? സാധാരണ ഇങ്ങനെയല്ല കാണുന്നത്, ഇതൊരു വ്യത്യാസമായ ഒരു ചീസ് കേക്ക് ആണെന്ന് തോന്നുന്നു. കഴിച്ചു നോക്കാം. നല്ലയാ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് എവിടെയോ കഴിച്ച മറന്ന പോലെയുണ്ട് കേട്ടോ. എവിടെയാന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷെ കഴിച്ച ടേസ്റ്റ് പോലെയുണ്ട്. എന്നാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. താഴെ ഒരു ബിസ്ക്കറ്റ് ലെയർ ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? മുകളിൽ ആ ചീസ് കേക്കിന്റെ ഇതും താഴെ ഒരു ബിസ്ക്കറ്റ് ലെയറുമാണ്. സാധാരണ കഴിക്കുന്ന ചീസ് കേക്കിന്റെ ആ അത്രയും ചീസി ഫ്ലേവർ അല്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് ഐറ്റം, വാട്ടർമെലൻ മൊയ്റ്റോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സോറി, ഇവിടെ വന്നപ്പോൾ മൈക്കിനും എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റി. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ആക്ച്വലി ഇത് സിറപ്പ് ബേസ്ഡ് ആണ്. എനിക്ക് സിറപ്പ് ബേസ്ഡ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ സിറപ്പ് ഒഴിച്ച് മൊയ്റ്റോസ് കുടിക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അപ്പൊ ഇത് കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാം. ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ആംബിയൻസ് ആണ് കേട്ടോ, നല്ല വൈബാണ് കേട്ടോ ഈ സ്ഥലം. ദാ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എത്തിയിരിക്കുകയാണ്, ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച്. അമ്മ ആ സാൻഡ്വിച്ചിന്റെ ഫില്ലിംഗ് ഒന്ന് കാണിച്ച്. ആ നിറച്ചും ഫില്ലിംഗ് ഒക്കെ വെച്ചൊരു സാൻഡ്വിച്ച് ആണ് കേട്ടോ അത്, കാണുമ്പോ തന്നെ അറിയാം. അപ്പൊ ആ സോസൊക്കെ ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ.
കുഴപ്പമില്ല, ഒരു normal chicken club sandwich, taste ഉണ്ട്, നല്ല കൊള്ളാം.
ഇതൊരു ലാറ്റയാണ്. ഇത് ദേസി ചായ്. കൊള്ളാമോ? അല്ലേ?
കൊള്ളാം, നല്ലതാണ്, നല്ല സ്ട്രോങ് ലാറ്റെ, കൊള്ളാം.
ഇതാണ് അഫഗോട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ വാനില ഐസ്ക്രീം നല്ല ചൂട് എക്സ്പ്രസ്സോയിൽ ഡിപ്പ് ചെയ്ത് വരുന്ന കേട്ടോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണമായിരിക്കും കുടിക്കാൻ. എനിക്ക് അത് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അതിൻ്റെതായ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ കോഫിയുടെ ആ പഞ്ച് ഭയങ്കരമാണ്. എനിക്കൊന്നത് ഫുൾ മിക്സ് ചെയ്തിട്ട് വേണം കുടിക്കാൻ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, my bad. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുടിക്കാൻ, അല്ലെങ്കിൽ ആ കോഫിയുടെ ആ പഞ്ച് പെട്ടെന്ന് കയറും. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഉം. ഇങ്ങനെ
നല്ലതാണ്. അതായത് സ്ട്രോങ് കോഫി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും. എനിക്കിഷ്ടപ്പെട്ടു, കാരണം എനിക്ക് ഇച്ചിരി സ്ട്രോങ് ടീ, സ്ട്രോങ് കോഫി ഒക്കെ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല.
ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും രാത്രിയാട്ടോ. ഇവിടുത്തെ രാത്രിയിലത്തെ ആ ഒരു വൈബ് നോക്കിയേ, എന്താ രസമല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
സോ നമ്മൾ കഫേ അഡിക്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി. ആ, ഇത് നമുക്കൊരു വൺ ടൈം, ഇപ്പൊ നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും വരുന്നെങ്കിൽ ഒരു വൺ ടൈം വിസിറ്റ് ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഒന്ന് അറ്റൻഡ് ചെയ്യാനോ ഒക്കെ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഫ്രണ്ട്സായിട്ട് വന്ന് ഒരു മീറ്റപ്പ് ഒക്കെ നടത്താൻ ഒരു പ്ര- പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര വൈബൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ കഫേയാണ്. അപ്പം ആ, ഇത് വരുന്നത് അരിസ്റ്റോ റോഡിലാണ്, തൃശ്ശൂരിലെ അരിസ്റ്റോ റോഡിലാണ് കേട്ടോ കഫേ അഡിക്റ്റ് വരുന്നത്.
തൃശ്ശൂരിലെ one of the famous restaurant ആണ് ഹോട്ടൽ ഭാരത് എന്ന് പറയുന്നത്. അതായത് നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്നെങ്കിൽ ഹോട്ടൽ ഭാരതി വന്നാൽ മതി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ, ഈ തിരക്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ആൾക്കാരാണ് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാൻ വന്നേക്കുന്നത്. ഞങ്ങളും കുറേ നേരം നിന്നിട്ടാണ് ഒരു സീറ്റ് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് ഇവിടുത്തെ ഫേമസ് മസാല ദോശയാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ട് ഞങ്ങൾ കേട്ടിട്ടുള്ളത് മസാല ദോശയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് നല്ല ശബ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ സംസാരിക്കാത്തത്, വോയിസ് ഓവർ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി മസാല ദോശയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹ് ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവാണ് ഇഷ്ടം, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛൻ പറഞ്ഞു ഇച്ചിരിയും കൂടെ ഉപ്പ് വേണമെന്ന് പറഞ്ഞു. അല്ലാതെ അടിപൊളി മസാല ദോശയാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ മസാല ദോശ കഴിക്കുമ്പോൾ സാധാരണ ചമ്മന്തിയും സാമ്പാറും കൂട്ടാറില്ല, അത് കൂട്ടി കഴിക്കാം കേട്ടോ. ഇത് ചന്ന ബട്ടൂരയാണ് കേട്ടോ. ആ ബട്ടൂരയുടെ സൈസ് കണ്ടോ, എന്താ അല്ലേ ഈ ബട്ടൂര ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു കുത്തു കൊടുക്കാൻ തോന്നും അല്ലേ. നല്ല ചൂട് ബട്ടൂരയും നല്ല അത്യാവശ്യം ക്രിസ്പി ആയിട്ടുള്ള ബട്ടൂരയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആ ചന്ന ആ കറിയും കൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളി കോമ്പിനേഷനാണ്. ആ ചന്ന ഞാനും കഴിച്ചു നോക്കി, സൂപ്പറായിരുന്നു. ആ ചന്ന കറി സൂപ്പറായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി സാധനമായിരുന്നു. ഇച്ചിരി തിരക്കുണ്ടായിരുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് വരുമ്പോൾ നമ്മൾ കോഫി കുടിക്കും. അവിടുത്തെ കോഫി എപ്പോഴും അത്യാവശ്യം നന്നായിരിക്കും. ഇവിടുത്തെ കോഫി നല്ലതായിരുന്നു. സോ ഞങ്ങളുടെ തൃശ്ശൂർ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അത് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.